Anganwadi workers and helpers association C I T യുവിൻ്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ വനിതാ ശിശുവികസന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അംഗനവാടി പ്രവർത്തനം നടത്തുന്നതിന് പ്രവർത്തന സജ്ജമായ ഫോൺ അടിയന്തരമായി നൽകുക.
കേന്ദ്ര ഓണറേറിയം കൃത്യസമയത്ത് നൽകുക, ഗുണമേന്മയുള്ള ഫോൺ അടിയന്തരമായി നൽകുക, ഫോൺ ലഭ്യമാകുന്നതുവരെ ഗുണഭോക്താക്കളുടെ പി ആർ എസ് നിർബന്ധമാക്കാതെ പോഷകാഹാര വിതരണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. വനിതാ ശിശുവികസന ഓഫീസിന് മുൻപിൽ നടന്ന സായാഹ്ന ധർണ സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലക്കകത്തുള്ള ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, ആവശ്യങ്ങൾ, അല്ലെങ്കിൽ ഗവൺമെന്റ് നിർദ്ദേശമനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യിക്കുന്നതല്ലേ? അതിന് സ്വാഭാവികമായിട്ടും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ? ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഫോണില്ല, ഫോട്ടോ എടുക്കണമെങ്കിൽ അതിന് ഫോണ് ആവശ്യമായ ഫോണില്ല, ആവശ്യമായ ഫോണില്ലാതെ കൊണ്ടും ഫോട്ടോ എടുക്കാതെ കൊണ്ടും സ്വാഭാവികമായിട്ടും അവരുടെ അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നു. ഇതെന്തൊരു വിരോധാഭാസം! ഇങ്ങനെ പറ്റുമോ? വേതനങ്ങൾ വാങ്ങിക്കുന്നതാണ്. അവരൊരിക്കലും ഞങ്ങളെ കുറ്റപ്പെടുത്തില്ല. കാരണം അവർ വേതനം വാങ്ങിക്കണോ എന്നുള്ളത് അവർ നടത്തിയ പ്രക്ഷോഭത്തിന്റെ സമരത്തിന്റെ ഭാഗമായി നേടിയെടുത്ത ആനുകൂല്യങ്ങളാണ്. പക്ഷെ ഇവിടെ പാവങ്ങളെ ഏറ്റവും ചെറിയ വേതനം ലഭ്യ ലഭ്യമാവുന്ന ഈ ജീവനക്കാർ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന ജീവനക്കാർ, അവർക്ക് അവരുടെ അവര് അവർക്ക് അവർ കൂലി വർധനവല്ല ചോദിച്ചത്. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഫോട്ടോ എടുക്കുന്നതിന് സ്വാഭാവികമായിട്ട് ഫോട്ടോ എടുക്കുന്ന ക്യാമറ ഇല്ലല്ലോ ഇപ്പോഴും, നമുക്കറിയാമല്ലോ. നമ്മുടെ മൊബൈൽ ഫോണാണല്ലോ നമ്മൾ ഉപയോഗിക്കുക. അത് ലഭിക്കണം.
അത് ലഭിക്കണം. അത് നൽകാൻ ബാധ്യസ്ഥയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കെ ശ്രീജ അധ്യക്ഷത വഹിച്ചു. K V Bhavani, K Ashokan, M M Anitha തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.